Hello everyone, welcome to Yarnista. ഇന്ന് നമ്മളൊരു crochet bag ട്യൂട്ടോറിയലാണ് ചെയ്യുന്നത്. സ്റ്റെപ്സൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ബാഗാണ്. അതിനുവേണ്ടി ഞാൻ സൈസ് ത്രീ അക്രിലിക് യാണാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓരോ കളറും എത്ര ഗ്രാം വെച്ച് യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് അപ്രോക്സ് ആണ് ഇത് ഇതിൽ കൊടുത്തിട്ടുള്ളത്. സൈസ് ത്രീ യാണാണെങ്കിലാണ് ഇത്ര വരിക. ഇനിയിപ്പോൾ നിങ്ങൾ സൈസ് കുറവോ കൂടുതലോ ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് അതിന് ഡിഫറൻസ് വരും കേട്ടോ. പിന്നെ എല്ലാ കളറും ഞാൻ ഡബിൾ സ്റ്റാൻഡിലാണ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാ യാണിൻ്റെയും രണ്ട് ബോൾ വെച്ച് നിങ്ങളുടെ കയ്യിൽ വേണം. ഇൻ കേസ് നിങ്ങൾ ഇനി ഹാങ് ആയിട്ടാണ് വാങ്ങുന്നെങ്കിൽ അത് ബോളാക്കുന്ന സമയത്ത് രണ്ട് ബോളായിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ, എന്നാലേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ അടുത്ത് കട്ടിയുള്ള യാണുണ്ടെങ്കിൽ നിങ്ങൾക്കത് സിംഗിൾ സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്തിട്ടും ഈ വർക്ക് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ സിംഗിൾ സ്റ്റാൻഡ് ഈ ചെറിയ നൂല് വെച്ച് ചെയ്യുകയാണെങ്കിൽ ഹുക്ക് സൈസ് കുറച്ച് യൂസ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കുറച്ചൊരു സൈസ് കുറവുള്ള ബാഗാണ് കിട്ടുന്നത്. ഈ ഒരു സൈസുള്ള ബാഗ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ ചെയ്ത രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഗ്രാം യാൺ എടുക്കേണ്ടത്. ഇനി നിങ്ങൾ വേറെ കളർ കോമ്പിനേഷനിൽ രണ്ട് കളർ വെച്ചിട്ടോ മൂന്ന് കളർ വെച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ട് കളർ വെച്ചിട്ടും ഇത് ചെയ്യാൻ പറ്റും, സിംഗിൾ സിംഗിൾ കളർ വെച്ചിട്ടും ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഹുക്ക് സൈസ് നോക്കണം. ഞാനിവിടെ ഫൈവ് എം എമ്മിൻ്റെ ഹുക്കാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫൈവ് പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ഹുക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാം, സിക്സ് എം എമ്മും വേണമെങ്കിൽ യൂസ് ചെയ്യാം, കുഴപ്പമില്ല. പിന്നെ ഒരു ബട്ടൺ വേണം. നിങ്ങളുടെ ഇതിന് കളറിന് ചേരുന്നൊരു ബട്ടൺ എടുക്കുക. പിന്നെ ഒരു യാൺ നീഡിൽ, യാൺ നീഡിലൊക്കെ നിർബന്ധമായിട്ട് വേണ്ടതാണ്. ഇനി നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഡബിൾ സ്റ്റാൻഡായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതിനാണ് രണ്ട് ബോൾ യാൺ വേണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. ഇതേപോലെ ഡബിൾ സ്റ്റാൻഡായിട്ട് പിടിക്കുക. ഇനി മാജിക് റിങ് ചെയ്യാൻ പോവാണ്. മാജിക് റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് വിരലിൻ്റെ മുകളിൽ ഇതേപോലെ റാപ്പ് ചെയ്യുക. ബാക്കിൽ ക്രോസ് ആയിട്ട് വരുന്ന രീതിയിൽ റാപ്പ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഹുക്ക് ഫസ്റ്റ് ഇതിലൂടെ ഇൻസേർട്ട് ചെയ്തിട്ട് മറ്റേ ലൂപ്പ് വലിച്ചെടുക്കുക. എന്നിട്ട് ഒരു ചെയിൻ വൺ കൂടെ ചെയ്യുക. ഇങ്ങനെയാണ് മാജിക് റിങ് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി നമ്മൾ ഒരു ചെയിനും കൂടെ ചെയ്യാൻ പോവാണ്. ടോട്ടൽ രണ്ട് ചെയിൻ ചെയ്യണം. ഡബിൾ crochet സ്റ്റിച്ചസ് ആണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ്. ഫസ്റ്റ് ഡബിൾ crochet സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് യാൺ ഓവർ ചെയ്യുക, മാജിക് റിങ്ങിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, ഒരു ലൂപ്പ് വലിച്ചെടുക്കുക. ഇനി യാൺ ഓവർ ചെയ്യുക, ആദ്യത്തെ രണ്ട് ലൂപ്പിലൂടെ വലിച്ചെടുക്കുക, യാൺ ഓവർ ചെയ്യുക, അടുത്ത രണ്ട് ലൂപ്പിലൂടെ വലിച്ചെടുക്കുക. ഇങ്ങനെയാണ് ഫസ്റ്റ് ഡബിൾ crochet സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി ഒരു ഡബിൾ crochet കൂടെ ചെയ്യാം. ഡബിൾ ക്രോഷ്യയുടെ ഡീറ്റെയിൽഡ് വീഡിയോയും എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇനി മൂന്ന് ഡബിൾ crochet ആയിട്ടാണ് ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. ഇനി രണ്ട് ചെയിൻ സ്റ്റിച്ച് കൂടെ ചെയ്യണം. രണ്ട് ചെയിൻ കഴിഞ്ഞാൽ ഇനി അടുത്ത മൂന്ന് ഡബിൾ crochet ഇതേ മാജിക് റിങ്ങിലേക്ക് തന്നെ ചെയ്യാം.
ഈ ഒരു രീതിയിൽ മൂന്ന് ഡബിൾ crochet ചെയിൻ ടു മൂന്ന് ഡബിൾ ക്രോഷയുടെ നാല് സെറ്റുകളാണ് നമുക്ക് ടോട്ടൽ വേണ്ടത്. അത് കംപ്ലീറ്റ് ആയിട്ട് ആ മാജിക് റിങ്ങിൻ്റെ ഉള്ളിൽ തന്നെ വരണം. ഓക്കെ, ഇപ്പം നമ്മൾ നാല് സെറ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. Three double crochet chain two three double crochet ഈ രീതിയിലാണ്. ഇനി ഒരു ചെയിൻ ടൂം കൂടി ഇടണം. അപ്പോൾ നമുക്ക് ആ ഒരു റോ ഫിനിഷായിട്ട് കിട്ടും. ചെയിൻ ടു ഇടുക. ഇനി നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ചിലേക്ക് ഇതിനെ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഇത് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്ത സ്റ്റിച്ചിൻ്റെ ടോപ്പ് പോർഷനിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, ഒരു യാൺ വലിച്ചെടുക്കുക, എന്നിട്ട് ആ ഒരു ലൂപ്പ് അടുത്ത ലൂപ്പിലൂടെ വലിച്ചെടുക്കുക, ആദ്യത്തെ ലൂപ്പ് രണ്ടാമത്തെ ലൂപ്പിലൂടെ. ഈ രീതിയിലാണ് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് മാജിക് റിങ് ടൈറ്റ് ചെയ്യണം. അതിന് മാജിക് റിങ്ങിൻ്റെ ടെയിലെൻഡ് നന്നായിട്ട് വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഒരു ചെയിൻ വണ്ണ് ചെയ്തിട്ട് ഈ ഒരു റോ ഫിനിഷ് ചെയ്യാൻ പോവാണ്. ചെയിൻ വണ്ണ് ചെയ്ത് യാൺ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ആ യാൺ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ റോ ഫിനിഷായി. ഇനി നമുക്ക് നെക്സ്റ്റ് കളർ ഇതിൽ അറ്റാച്ച് ചെയ്യണം. അതിന് മുമ്പായിട്ട് നമുക്ക് മൂന്ന് ഡബിൾ ക്രോഷയുടെ നാല് സെറ്റുകളും ചെയിൻ ടുവിൻ്റെ നാല് സെറ്റുകളും ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഈ ചെയിൻ ടു സ്പേസിലേക്കാണ് നമ്മളിനി സ്റ്റിച്ചസ് ആഡ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് അടുത്ത കളർ നമ്മൾ എടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ യാണിൻ്റെ തൊട്ടടുത്തുള്ള ചെയിൻ ടു സ്പേസിലേക്ക് ഈ യാൺ ഇതേപോലെ കോർത്ത് കൊടുക്കുക. ഇനി അവിടെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മൾ അടുത്ത റോ സ്റ്റാർട്ട് ചെയ്യുന്നത്. വീഡിയോയിൽ നിങ്ങൾക്കത് ക്ലിയറായിട്ട് കാണാൻ പറ്റും. ആ ഒരു ടെയിലെൻഡ് കൂടെ പിടിച്ചിട്ട് വേണേൽ കെട്ടിക്കൊടുക്കാൻ. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ടെയിലെൻഡില്ലേ, അതുകൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒരു നോട്ടിട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ തവണ നോട്ടിടുക, അതിൽ കൂടരുത്. നോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, ആ ചെയിൻ ടു സ്പേസിലൂടെ ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് ആ ഗ്രീൻ യാൺ, ഇപ്പോൾ ആഡ് ചെയ്ത ഗ്രീൻ യാണിനെ ജസ്റ്റ് ഒന്ന് വലിച്ചെടുക്കുക. ഇനി നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആദ്യം ചെയിൻ ടു ആണ് ചെയ്യുന്നത്. ഡബിൾ crochet ആയതുകൊണ്ടാണ് ചെയിൻ ടു ചെയ്യുന്നത്. ഇനി രണ്ട് ഡബിൾ crochet സ്റ്റിച്ച് കൂടെ ഇതേ ചെയിൻ ടു സ്പേസിലേക്ക് നമ്മൾ ചെയ്യാൻ പോവാണ്. ആദ്യത്തെ ചെയിൻ ടുവിനെയും ഒരു ഡബിൾ crochet ആയിട്ടാണ് കൺസിഡർ ചെയ്യുക. അപ്പോൾ ടോട്ടൽ മൂന്ന് ഡബിൾ crochet, ചെയിൻ ടു, മൂന്ന് ഡബിൾ crochet. ഇതാണ് നമ്മുടെ കോർണർ സ്റ്റിച്ച് വരുന്നത്. ഫസ്റ്റ് കോർണർ സ്റ്റിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. Chain three double crochet chain two three double ക്രോഷേനെയാണ് ഒരു കോർണർ സ്റ്റിച്ചായിട്ട് കൺസിഡർ ചെയ്യുക. കണ്ടപ്പോൾ ഒരു കോർണർ പോലെ വന്നത് കണ്ടോ? നമ്മൾ സ്ക്വയറായിട്ടാണ് ഈ വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കോർണർ ചെയ്യുന്നത്. ഇനി നെക്സ്റ്റ് ചെയിൻ ടു സ്പേസിലേക്കാണ് നമ്മൾ ഡബിൾ crochet ചെയ്യാൻ പോകുന്നത്. ബാക്കിയുള്ള സ്റ്റിച്ചസ് ഒന്നും ഒന്നും ചെയ്യണ്ട. ആ ചെയിൻ ടു സ്പേസിലേക്ക് വീണ്ടും മൂന്ന് ഡബിൾ crochet, ചെയിൻ ടു, മൂന്ന് ഡബിൾ crochet ചെയ്ത് കൊടുക്കുക.
അപ്പം നമുക്ക് അടുത്ത കോർണർ സ്റ്റിച്ച് ക്രിയേറ്റ് ആയത് കാണാൻ പറ്റും. ഈ രീതിയിൽ ടോട്ടൽ നാല് കോർണർ സ്റ്റിച്ച് നമുക്ക് ചെയ്യണം. ബാക്കിയുള്ള രണ്ട് ചെയിൻ ടു സ്പേസിലൂടെ അതേപോലെ ചെയ്താൽ ഇതേപോലെ നിങ്ങൾക്ക് കിട്ടും. ഇനി നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ചിലേക്ക് ഇതിന് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യം ചെയ്ത ചെയിൻ ടു ആണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റിച്ച്. അതിൻ്റെ ടോപ്പിലുള്ള ചെയിനിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക, യാൺ വലിച്ചെടുക്കുക. അപ്പം നമുക്ക് രണ്ട് ലൂപ്പ് ഹുക്കിലുണ്ടാവും. അതിൽ ആദ്യത്തെ ലൂപ്പ് രണ്ടാമത്തെ ലൂപ്പിലൂടെ വലിച്ചെടുക്കുക. അതിനുശേഷം ജസ്റ്റ് ചെയിൻ വണ്ണ് ചെയ്തിട്ട് ഈ കളറും നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് അടുത്ത കളർ അറ്റാച്ച് ചെയ്യാം. നേരത്തെ ചെയ്ത അതേപോലെ തന്നെ അടുത്ത കളറ് അറ്റാച്ച് ചെയ്യാം. അതും ഒരു ചെയിൻ ടു സ്പേസിലേക്ക് തന്നെയാണ് അറ്റാച്ച് ചെയ്യുന്നത്. ഈ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇതൊരു സ്പേസാണ്, ഇത് കോർണറല്ല. അത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. സ്പേസുകളിൽ നമ്മളെപ്പോഴും ചെയ്യുന്നത് ത്രീ ഡബിൾ ക്രോഷയാണ്. അതിനാദ്യം ചെയിൻ ടു ചെയ്തു. ചെയിൻ ടുവിനെ ഫസ്റ്റ് ഡബിൾ crochet ആയിട്ട് കൺസിഡർ ചെയ്യാം. അതേ സ്പേസിൽ തന്നെ രണ്ട് ഡബിൾ crochet സ്റ്റിച്ചും കൂടെ ചെയ്യാം. അപ്പം ഇത് ത്രീ ഡബിൾ crochet സ്റ്റിച്ചസ് ആയിട്ട് കാണാം. അപ്പം നമ്മൾ ഫസ്റ്റ് സ്പേസിൽ ത്രീ ഡബിൾ crochet സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് കോർണറാണ് ചെയ്യാനുള്ളത്. കോർണറിൽ എപ്പോഴും three double crochet chain two three double crochet ചെയ്യണം. ഓക്കെ, സ്പേസസിൽ എപ്പോഴും ത്രീ ഡബിൾ crochet മാത്രം ചെയ്താൽ മതി. കോർണർ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. അത് സ്ക്വയർ ആയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാവും. അത് കണ്ടോ, ഒരു കോർണർ ക്രിയേറ്റ് ചെയ്തു. ഇനി നെക്സ്റ്റ് നമുക്കൊരു സ്പേസ് ആണ് വരുന്നത്. സ്പേസിൽ ചെയ്യേണ്ടത് എന്താണ്? ത്രീ ഡബിൾ crochet ആണ് ചെയ്യേണ്ടത്. ഈ ഒരു രീതിയിൽ ഈ ഒരു റോ നമുക്ക് ഫിനിഷ് ചെയ്യാം. അതായത് കോർണേഴ്സിൽ three double crochet chain two three double crochet, എല്ലാത്തടത്തിലും വെറും ത്രീ ഡബിൾ crochet മാത്രം ചെയ്യാം. ഇനി നെക്സ്റ്റ് ഒരു കോർണർ സ്റ്റിച്ചാണ്. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തിട്ട് ഈ റോ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു റോ ഫിനിഷ് ചെയ്യുമ്പോൾ നമുക്ക് നാല് കോർണറും രണ്ട് സ്പേസസും ആണ് വരുന്നത്. സ്പേസസിൽ എപ്പോഴും ത്രീ ഡബിൾ crochet ചെയ്യുക, കോർണറിൽ എപ്പോഴും three double crochet chain two three double crochet ചെയ്യുക. ഈ രീതിയിലാണ് നമ്മളിനി കണ്ടിന്യൂ ചെയ്യേണ്ടത്. അതിനുവേണ്ടി അടുത്ത യാണ് ഞാനൊരു സ്പേസിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ചെയിൻ ടു ചെയ്യുക, രണ്ട് ഡബിൾ crochet സ്റ്റിച്ചസ് കൂടി ആ സ്പേസിൽ ചെയ്യുക. ഇനി അടുത്തതും ഒരു സ്പേസ് തന്നെയാണ്, അതിലും മൂന്ന് ഡബിൾ crochet സ്റ്റിച്ചസ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ വരുന്നതാണ് കോർണർ. കോർണർ സ്പേസിൽ three double crochet chain two three double crochet ചെയ്യും. അപ്പം അവിടെ അടുത്ത കോർണർ ക്രിയേറ്റ് ആവും. ഇനി രണ്ട് സ്പേസസാണ് വരുന്നത്. സ്പേസസിൽ ത്രീ ഡബിൾ crochet, പിന്നെ കോർണർ സ്റ്റിച്ച്. ഈ ഒരു രീതിയിലാണ് ഈ ഒരു റോ കൂടെ നമ്മൾ ഫിനിഷ് ചെയ്യേണ്ടത്.
അതുകൂടെ ഞാൻ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഒരു രീതിയിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം. ഇനി അടുത്ത റൗണ്ടൊന്നും ഞാൻ കാണിച്ചു തരുന്നില്ല. കോർണേഴ്സിൽ എപ്പോഴും three double crochet chain two three double crochet ചെയ്യുക. സ്പേസസിൽ എപ്പോഴും ത്രീ ഡബിൾ crochet ചെയ്യുക. ഓരോ റോ കൂടുന്നതിനനുസരിച്ച് സ്പേസിൻ്റെ എണ്ണം കൂടും. ഇപ്പോൾ ഇതിൽ മൂന്ന് സ്പേസാണുള്ളത്. അടുത്ത റോ വരുമ്പം നാല് സ്പേസ് വരും. ഇത് ഞാൻ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ക്വയറാണ്. ഇതിൽ നിങ്ങൾക്ക് കാണാം നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള ആ ഒരു പീച്ച് ലെയർ കഴിഞ്ഞിട്ട് വരുന്നത് പോർഷൻ നിങ്ങൾ കാണുന്നില്ലേ? അതിൽ നമുക്ക് മൂന്ന് സ്പേസും നാല് കോർണറും വന്നിട്ടുണ്ട്. കോർണർ എപ്പോഴും നാലെണ്ണമാണ് ഉണ്ടാവുക, സ്പേസ് കൂടി വരും. അതിൻ്റെ അടുത്തതിൽ നാല് സ്പേസ് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് മാത്രം ഒരേ കളറ് റിപ്പീറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. കണ്ടോ? ടോട്ടൽ ഞാൻ എട്ട് റോ ആണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായി പോയെന്ന് തോന്നിയാൽ രണ്ട് മൂന്ന് റോ കൂടെ ചെയ്യാം, അതിനൊന്നും പ്രശ്നമില്ല. ഇനി നമ്മൾ ഇതിൻ്റെ ടെയിൽ എൻഡൊക്കെ എങ്ങനെ ഫിനിഷ് ചെയ്യാന്നുള്ളത് നോക്കാം. ആദ്യം ഏറ്റവും അറ്റത്തുള്ള ടെയിൽ എൻഡ് ഒന്നെങ്കിൽ യാൺ നീഡിൽ വെച്ചിട്ട് ഉള്ളോട്ട് തുന്നി കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ ഹുക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബാക്കോട്ട് ലോക്ക് ചെയ്ത് കൊടുക്കാം. വീഡിയോയിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും എങ്ങനെയാണ് ലോക്ക് ചെയ്യുന്നതെന്നുള്ളത്. എന്നിട്ട് ആ ഒരു ടെയിൽ എൻഡ് കട്ട് ചെയ്ത് കളയാം. നല്ലോണം ലോക്കായെന്ന് കഴിഞ്ഞാൽ ടെയിൽ എൻഡ് കട്ട് ചെയ്യാം. ഇനി ഇതേപോലെ തന്നെ സെൻറ്ററിലുള്ള പോർഷനും, സെൻറ്ററിൽ നമ്മൾ ആ ഒരു മാജിക് റിങ്ങിൻ്റെ ടെയിലാണിത്, അതും ഈ ഒരു രീതിയിൽ തന്നെ ഫിനിഷ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കട്ട് ചെയ്യാം. ഇനി ബാക്കിയുള്ള പോർഷൻസിലൊക്കെ ഇതേപോലെ രണ്ട് രണ്ട് സ്ട്രാൻഡ്സ് കാണാം. അത് നമ്മൾ കട്ട് നല്ലോണം കെട്ടിക്കൊടുത്താൽ മതി. അത് നമ്മൾ വീവ് ചെയ്യണമെന്നില്ല. അടുത്തടുത്ത് കാണുന്ന സ്ട്രാൻഡ്സ് നമ്മൾ കെട്ടിക്കൊടുക്കുക. എന്നിട്ട് നൂല് കട്ട് ചെയ്ത് കളയാം. ഈ ഒരു രീതിയിൽ മൊത്തം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് ബാക്ക് സൈഡ് കിട്ടും. ഇത് ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ഫ്രണ്ട് സൈഡ് ഇതേപോലെയാണ് ഉണ്ടാവുന്നത്. ബാക്കും ഫ്രണ്ടും മാറിപ്പോകരുത്. ഇനിയുള്ള സ്റ്റെപ്പിൽ ഇത് ശ്രദ്ധിക്കണം. ഇതേപോലെ ടോട്ടൽ മൂന്ന് സ്ക്വയേഴ്സാണ് നമുക്ക് വേണ്ടത്. മൂന്ന് സ്ക്വയർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇനി ഈ സ്ക്വയേഴ്സ് തമ്മിൽ ജോയിൻ ചെയ്യണം. അതിനുവേണ്ടി സ്ക്വയർ ഇതേപോലെ ക്രോസായിട്ട് ഫോൾഡ് ചെയ്യുക. എന്നിട്ടിത് സെറ്റ് ചെയ്ത് നോക്കുക. നമ്മുടെ സ്ക്വയേഴ്സൊക്കെ ഒരേ സൈസിലാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ കിട്ടും. ഇനി നമ്മൾ ഈ സ്ക്വയേഴ്സ് തമ്മിൽ ജോയിൻ ചെയ്യാൻ പോവാണ്. ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സിംഗിൾ സ്ട്രാൻഡ് യാൺ വെച്ചിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. ഇതിന് ഡബിൾ സ്ട്രാൻഡ് യൂസ് ചെയ്യുന്നില്ല, അത് ഓവർ തിക്നെസ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ഒരു സിംഗിൾ സ്ട്രാൻഡ് യാൺ എടുത്തിട്ട് Slip knot ചെയ്യാം. ഇനി നമ്മുടെ ടോപ്പിൽ രണ്ട് ചെയിൻ ടു സ്പേസുകൾ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കോർണർ സ്റ്റിച്ചിൽ കൊടുത്ത ചെയിൻ ടു സ്പേസ്, ആ സ്പേസിലാണ് ജോയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡയറക്റ്റ് ആ സ്പേസിലല്ല, ആ സ്പേസിൽ രണ്ട് ചെയിൻ സ്റ്റിച്ചസ് ഉണ്ടാവും. അതിലുള്ള ഫസ്റ്റ് സ്റ്റിച്ച്, അതായത് നമ്മുടെ ഈ സൈഡിലേക്ക് വരുന്ന സ്റ്റിച്ച്, അവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റിച്ച് ഞാനിപ്പോൾ ഹുക്ക് ഇൻസേർട്ട് ചെയ്ത് കാണിക്കുന്ന ഈ സ്റ്റിച്ചിലാണ് നമ്മൾ ജോയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടോ? അടുത്ത പീസിൻ്റെയും ആ ഒരു സ്റ്റിച്ചിലേക്ക് ഇൻസേർട്ട് ചെയ്യുക ഹുക്ക്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ഇനി നമ്മൾ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് സ്ലിപ്പ് not ഇട്ട് വെച്ച യാൺ ഇതിൽ കോർക്കുക. എന്നിട്ട് അതിലൂടെ വലിച്ചെടുക്കുക. ആ രണ്ട് സ്റ്റിച്ചിൻ്റെ ഉള്ളിലൂടെ വലിച്ചെടുക്കുക. ഇനി നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ സിംഗിൾ crochet സ്റ്റിച്ചസ് വെച്ചിട്ടാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അതിന് ചെയിൻ വൺ ചെയ്യാം. ഇനി ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇനി ഈ സ്റ്റിച്ചസ് എവിടെയാണ് ഇടുന്നതെന്നാണ് നോക്കുന്നത്. സ്റ്റിച്ചസ് എപ്പോഴും ഈ ഒരു ചെയിൻ സ്റ്റിച്ചിൻ്റെ ബാക്ക് ലൂപ്പ് വഴിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഇതേപോലൊരു ചെയിൻ ടോപ്പ് കാണാം. അപ്പം അടുത്തടുത്തുള്ള രണ്ട് ലൂപ്പാണ് ബാക്ക് ലൂപ്സ് വരിക. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നതിനേക്കാട്ടധികം നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റും. അതായത് അടുത്തടുത്ത് വരുന്ന ലൂപ്സ് മൊത്തം ചെയിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ എടുക്കുന്നില്ല. അടുത്തടുത്ത് വരുന്ന രണ്ട് ലൂപ്സിലൂടെ മാത്രം ഹുക്ക് ഇട്ടിട്ട് സിംഗിൾ crochet സ്റ്റിച്ചസ് ചെയ്യാൻ പോവാണ്. ഈ ഒരു രീതിയിൽ ഒരു ലൂപ്പ് വലിച്ചെടുക്കുക, സിംഗിൾ crochet ചെയ്യുക. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഫുൾ ജോയിൻറ്റും ചെയ്യേണ്ടത്. അതായത് ബാക്ക് ലൂപ്പിലൂടെ മാത്രമാണ് നമ്മൾ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുന്നത്. ഇതൊരു ചെയിനാണ് നിങ്ങൾ കാണുന്നുണ്ടാവും. അതിൻ്റെ ബാക്ക് ലൂപ്പിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. പിന്നെ അതിൻ്റെ അടുത്ത് കാണുന്ന അടുത്ത പീസിൻ്റെ ബാക്ക് ലൂപ്പിലൂടെ മാത്രം ഇൻസേർട്ട് ചെയ്യുക, സിംഗിൾ crochet സ്റ്റിച്ച് ചെയ്യുക. ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഫുൾ സൈഡും ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ കണ്ടോ, ദൂരെ നിന്ന് നോക്കുമ്പം ഇതേപോലെയാണ് വരുന്നത്. സൂം ചെയ്യുന്നതിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫുള്ള് ചെയിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ലുക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കുറച്ചുകൂടി കട്ടി കൂടുതൽ വരാനും ചാൻസ് ഉണ്ട്. ഇങ്ങനെ ചെയ്യുമ്പം ആ ഒരു ഏരിയയിൽ ഫ്ലാറ്റായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ളൊരു ജോയിൻറ്റ് വരും. ഓക്കെ, നമ്മളിപ്പം ഒരു കോർണറിലെത്തിയിട്ടുണ്ട് ജോയിൻ ചെയ്തിട്ട്. അപ്പം നമ്മുടെ ചെയിൻ ടു സ്പേസ് കാണാം. അവിടെ നമ്മൾ ഒരു സ്ക്വയറിൻ്റെ കോർണറിൽ വന്ന ചെയിൻ ടു സ്പേസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ചെയിൻ ടു സ്പേസിലേക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ സിംഗിൾ crochet സ്റ്റിച്ചസ് ചെയ്യുകയാണ്. നേരത്തെ പോലെ ഓരോ ലൂപ്പിലേക്ക് ഇടുന്നില്ല, ഡയറക്റ്റായിട്ട് സിംഗിൾ crochet ചെയ്യുന്നുണ്ട്. വൺ ടു ത്രീ, മൂന്ന് സിംഗിൾ crochet സ്റ്റിച്ചസാണ് ആ ഒരു ചെയിൻ ടു സ്പേസിലേക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ വീണ്ടും നേരത്തെ പോലെ തന്നെ തൊട്ടടുത്ത് ചെയിൻ കാണാം. ആ ചെയിനിൻ്റെ ബാക്ക് ലൂപ്പുകളിലൂടെ ഇൻസേർട്ട് ചെയ്തിട്ട് അടുത്ത സൈഡ് കൂടെ നമുക്ക് ഇതേപോലെ സിംഗിൾ crochet ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കാം, ജോയിൻ ചെയ്യാം. നേരത്തെ അതേ പ്രോസസ്സ് തന്നെയാണ്, അടുത്തടുത്ത് കാണുന്ന ചെയിനുകളുടെ ഉള്ളിലൂടെ ചെയ്യാം. ഇപ്പം ഞാൻ ഈ ഒരു സൈഡും ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്കൊരു ചെയിൻ ടു സ്പേസ് വന്നിട്ടുണ്ട്. ആ ചെയിൻ ടു സ്പേസിൻ്റെ ആദ്യത്തെ ചെയിനിലൂടെ ഹുക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് സിംഗിൾ crochet ചെയ്യണം. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അങ്ങനെയാണല്ലോ, അപ്പോൾ ആ രീതിയിൽ വേണം ഫിനിഷ് ചെയ്യാൻ. അടുത്ത് കാണുന്ന ഫസ്റ്റ് ചെയിനിൽ ടു ചെയിൻ ഉണ്ടാവും, അതിൽ ആദ്യത്തെ ചെയിനിലൂടെ ഇൻസേർട്ട് ചെയ്തിട്ട് ഒരു സിംഗിൾ crochet ചെയ്യുക. ഇനി ചെയിൻ വണ്ണ് ചെയ്തിട്ട് ഈ ഒരു ത്രെഡ് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം അത് വലിച്ചെടുത്ത് കളയാം.
ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ രണ്ട് പീസസ് ഓൾറെഡി നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തൊരു മൂന്നാമത്തെ പീസ് കൂടി ഉണ്ട്. അത് ഇതിൻ്റെ മറ്റേ സൈഡിലായിട്ട് ജോയിൻ ചെയ്യണം. അതിന് സെയിം സ്റ്റെപ്പ് തന്നെയാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. ഇങ്ങനെ വെക്കുക. ഇത് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആ ഒരു ചെയിൻ ടു ഗ്യാപ്പിലെ ഫസ്റ്റ് ചെയിനിൽ നിന്നാണ്. നേരത്തെ അതേപോലെ തന്നെ ഇതേപോലെ പിടിക്കുക. അപ്പം ഓൾറെഡി നമ്മൾ സെൻറ്ററായിട്ടുള്ള ഈ പീസിൻ്റെ ഒരു ചെയിൻ നമ്മൾ സ്റ്റിച്ചിട്ടിട്ടുണ്ടാവും. ചെയിൻ ടൂവിലെ ഒരു ചെയിൻ ഓൾറെഡി നമ്മൾ ചെയ്തു. അത് കഴിഞ്ഞിട്ടുള്ള രണ്ടാമത്തെ ചെയിനിലാണ് സ്റ്റിച്ച് ഇടേണ്ടത്. അത് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ രണ്ടാമത്തെ ചെയിനും ഇതിൽ നമ്മൾ ഓൾറെഡി ഒന്നിൽ ചെയ്തിട്ടുണ്ടാവും. അതിൽ രണ്ടാമതൊരു ചെയിനൂടെ ബാക്കി ഉണ്ടാവുള്ളൂ. അതിലേക്ക് ചെയ്തിട്ട് നേരത്തെ അതേപോലെ തന്നെ സിംഗിൾ crochet ചെയ്തിട്ട് ജോയിൻ ചെയ്യുക. ഒരു കോർണർ വരുമ്പം മൂന്ന് സിംഗിൾ crochet ചെയ്താൽ മതി. ഇപ്പം ജോയിനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതേപോലെയുള്ള കുറച്ച് ത്രെഡ് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അതിനെങ്ങനെ ബാക്ക് സൈഡിലേക്ക് വലിച്ചെടുത്തിട്ട് അവിടെ നന്നായിട്ട് നോട്ടിട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ഹുക്ക് കൊണ്ടൊന്ന് ഫിനിഷ് ചെയ്യാം. ഇങ്ങനെ നോട്ടിട്ട് കഴിഞ്ഞിട്ടും നമുക്കൊരു ഉറപ്പിന് വേണ്ടിയിട്ട് ഹുക്ക് കൊണ്ട് ഒന്ന് ബാക്കിലേക്കൊക്കെ ഇങ്ങനെ വലിച്ചെടുക്കാം. അല്ലെങ്കിൽ യാൺ നീഡിലെടുത്തിട്ടും ഇങ്ങനെ ചെയ്യാം നിങ്ങൾക്ക്. അതിനുശേഷം അത് കട്ട് ചെയ്ത് കളയുക. അങ്ങനെ രണ്ട് സൈഡിലും ഇതേപോലെ ത്രെഡ് ബാക്കിയുണ്ടാവും. അതൊക്കെ ഇതേപോലെ ഇപ്പം തന്നെ ഫിനിഷ് ചെയ്ത് കളയണം. ത്രെഡ് കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ഏകദേശം ഒരു ബാഗിൻ്റെ ഒക്കെ ഫോം ആയില്ലേ. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ട്രാപ്പ് ഉണ്ടാക്കുകയാണ്. ബാഗ് സ്ട്രാപ്പിന് വേണ്ടി ഡബിൾ ലെയറിൽ തന്നെയാണ് നമ്മുടെ മെയിൻ കളറ് എടുത്തിട്ട് ഒരു സ്ലിപ്പ് not ഇടുക. സ്ലിപ്പ് not ഇടുന്ന സമയത്ത് കുറച്ച് ടെയിലൻഡ് നീളത്തിൽ വെക്കണേ, കുറച്ച് കൂടുതൽ ഉള്ളോട്ട് കയറ്റിയിട്ട് വേണം സ്ലിപ്പ് not ഇടാൻ. അത് നമുക്ക് വീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ചെയിൻ ഫൈവ് ചെയ്യണം. ഡബിൾ ലെയറിൽ എടുക്കാൻ മറന്നു പോകരുത്. നേരത്തെ നമ്മൾ സിംഗിൾ ലെയറിലാണ് ജോയിൻ ചെയ്തത്, ഇപ്പോൾ ഡബിൾ ലെയറിലാണ് സ്ട്രാപ്പ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു ചെയിൻ സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത ചെയിനിലേക്ക് സിംഗിൾ crochet സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു ചെയിനിലേക്ക് ഒരു ചെയിൻ സ്കിപ്പ് ചെയ്തിട്ടാണ് സിംഗിൾ crochet സ്റ്റിച്ച് ചെയ്യുക. ഈ ഒരു രീതിയിൽ ഇനി ഒരു മൂന്ന് സിംഗിൾ crochet സ്റ്റിച്ചും കൂടെ നിങ്ങൾ ആഡ് ചെയ്യണം. അപ്പോൾ ടോട്ടൽ നമുക്ക് നാല് സിംഗിൾ crochet സ്റ്റിച്ചാണ് കിട്ടുന്നത്. നമ്മൾ അഞ്ച് ചെയിനല്ലേ ഇട്ടത്, അതിലൊന്ന് നമ്മൾ സ്കിപ്പ് ചെയ്തു. അതിനുശേഷം നാലെണ്ണം ബാക്കിയുണ്ടാവും. അതിലേക്ക് നമ്മൾ നാല് സിംഗിൾ crochet സ്റ്റിച്ചസ് ചെയ്ത് കൊടുക്കുക. ഇത് ഫോർത്ത് വണ്ണാണ്. അതിനുശേഷം നമുക്ക് ചെയിൻ വൺ ചെയ്യണം. എന്നിട്ട് നെക്സ്റ്റ് ലൈൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അതിന് ചെയിൻ വൺ ചെയ്തിട്ട് ഇതൊന്ന് ടേൺ ചെയ്യുക, എന്നാലേ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഇങ്ങോട്ട് തിരിക്കുക. ഇനി നമ്മൾ ഒരു നാല് സിംഗിൾ crochet ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്തുള്ള സ്റ്റിച്ച് അവിടെ ഒരു ഗ്യാപ്പ് പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് ഒരു സിംഗിൾ crochet സ്റ്റിച്ച് ചെയ്യുക. ഈ രീതിയിൽ നാല് സിംഗിൾ crochet സ്റ്റിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. One, two three four. നാല് സിംഗിൾ crochet ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു രീതി കിട്ടും. ഇനി ചെയിൻ വൺ ചെയ്യുക. ഇനി വർക്കൊന്ന് ടേൺ ചെയ്യുക. ഇനി അടുത്ത സ്റ്റിച്ചിൽ സിംഗിൾ crochet സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ നാല് സ്റ്റിച്ച് ഇനിയും ചെയ്യാം. ഈ ഒരു രീതിയിലാണ് സ്ട്രാപ്പ് ഫിനിഷ് ചെയ്യേണ്ടത്. ഇനി അടുത്ത റോ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ വീണ്ടും ചെയിൻ വൺ ചെയ്യുക, ടേൺ ചെയ്യുക. ഇങ്ങനെ നമുക്ക് ഇത് കൂടുതലായിട്ട് റോ ആഡ് ചെയ്യാൻ പറ്റും. സ്ട്രാപ്പിന് നമുക്ക് എത്ര ലെങ്ത്ത് വേണോ അതിനനുസരിച്ചാണ് ഈ റോസ് ആഡ് ചെയ്യേണ്ടത്. ഞാനിപ്പം ഇതിൽ ഫിഫ്റ്റി ഫൈവ് റോസാണ് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ ഫിഫ്റ്റി ഫൈവ് റോ ഫിനിഷ് ചെയ്യുമ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് സ്ട്രാപ്പ് കിട്ടും, കണ്ടോ. ഇനി ഈ ലാസ്റ്റ് സ്റ്റിച്ച് നമ്മൾ ചെയിൻ വൺ ചെയ്തിട്ട് ഫിനിഷ് ചെയ്ത് കളയാണ് വേണ്ടത്. ചെയിൻ വൺ ചെയ്യുക. എന്നിട്ട് യാൺ കട്ട് ചെയ്യുമ്പം കുറച്ച് ഡിസ്റ്റൻസ് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ, കാരണം ഇത് നമുക്ക് വീവ് ചെയ്യാനുള്ളതാണ്. ഇത്രയും ഡിസ്റ്റൻസ് വെച്ചിട്ട് വലിച്ചെടുക്കുക. ഇനി ഈ സ്ട്രാപ്പിനെ ബാഗിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്യണം. അപ്പം ഈ ഒരു സൈഡിലാണ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്. അത് ബാക്ക് സൈഡിലേക്കാണ് അറ്റാച്ച് ചെയ്യുന്നത്. ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കാദ്യം സ്ട്രാപ്പ് പൊസിഷൻ ചെയ്ത് നോക്കുക. ഏകദേശം ആ സ്ട്രാപ്പിൻ്റെ ഒരു വിടുത്ത് വരുന്ന ആ ഒരു പോയിന്റിലാണ് നമ്മൾ ഒരുപാട് ഉള്ളോട്ട് കയറ്റി വെക്കരുത്. ആ ഒരു വിടുത്ത് എവിടെയാണോ എത്തുന്നത് അവിടെയാണ് നമ്മൾ സ്ട്രാപ്പ് വെക്കുന്നത്. ഇനി നമ്മൾ യാൺ നീഡിൽ വെച്ചിട്ടാണ് ഈ സ്ട്രാപ്പ് ആദ്യം തുന്നി കൊടുക്കണം. അതിന് നമ്മൾ ലെങ്ത്ത് കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ യാണിൻ്റെ, അതിൽ നീഡിൽ വെക്കുക. എന്നിട്ട് ഈ ഒരു രീതിയിൽ അതിനെ തുന്നി അറ്റാച്ച് ചെയ്ത് വെക്കുക. ഇതിന് പ്രത്യേകിച്ചൊരു രീതിയൊന്നുമില്ല, അവിടെ ഉറയ്ക്കുന്ന രീതിയിൽ നിങ്ങൾ തുന്നുക എന്നുള്ളതാണ്. പക്ഷേ നീറ്റായിട്ട് ചെയ്യണം. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നീളത്തിൽ നൂ നൂലൊട്ടിക്കാൻ പാടില്ല. അത് ഫ്രണ്ട് സൈഡിൽ ബോറായിട്ട് കാണും. ലൈറ്റ് കളറാകുമ്പം നന്നായിട്ട് കാണും. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു രണ്ട് തവണ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും തുന്നണം, എന്നാലേ സ്ട്രാപ്പ് നല്ല ബലത്തിൽ നിൽക്കുള്ളൂ. പിന്നെ സ്ട്രാപ്പിൻ്റെ എല്ലാ ഭാഗവും ഉറച്ചു നിങ്ങൾ ഉറപ്പ് വരുത്തണം. ചില ഭാഗങ്ങൾ ലൂസായിട്ടുണ്ടാവരുത്. എല്ലാ സൈഡിലും സ്റ്റിച്ച് എത്തണം. ആ ഒരു രീതിയിൽ നന്നായിട്ട് തുന്നി വെക്കുക. ഇനി തുന്നി കഴിഞ്ഞെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ലോക്ക് സ്റ്റിച്ച് ഇട്ടിട്ട് വേണം അത് കട്ട് ചെയ്യാൻ. ഡയറക്റ്റ് കട്ട് ചെയ്യരുത്. പിന്നെ നമ്മൾ ബാഗിൽ എന്തെങ്കിലും വെയിറ്റൊക്കെ ഇടുന്ന സമയത്ത് അത് പൊട്ടിപ്പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ crochet ബാഗിൽ ഒരിക്കലും നമ്മൾ ഒരുപാട് വെയിറ്റ് ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബാഗായിരിക്കില്ല. നമുക്കൊരു ലൈറ്റായിട്ടുള്ള കാര്യങ്ങൾ അതിൽ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക ബാഗ് യൂസ് ചെയ്യുമ്പോൾ. ഇങ്ങനെ ഞാൻ ലോക്ക് ചെയ്തിട്ട് ഇത് കട്ട് ചെയ്ത് കളയാണ്.
അപ്പം ഒരു സൈഡിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി സ്ട്രാപ്പ് വളഞ്ഞ് പോവാതെ കൈയോട് പിടിച്ചിട്ട് വേണം മറ്റേ സൈഡിൽ വെക്കാൻ, തിരിഞ്ഞ് പോകരുത്. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാണ്ട് ഡയറക്റ്റ് പിടിച്ച് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് വളഞ്ഞ് പിരിഞ്ഞ് പോകും. അപ്പോൾ നമുക്ക് ഭയങ്കര ബോറായിരിക്കും. അങ്ങനെ ചെയ്യരുത്. കൈകൊണ്ട് ആദ്യം പിടിച്ച് നോക്കുക, എന്നിട്ട് അറ്റാച്ച് ചെയ്യുക. നേരത്തെ അതേപോലെ തന്നെ ചെയ്യാം. ഇനി നമ്മൾ ഇത് ഫിനിഷ് ചെയ്യാൻ പോവാണ്. ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? സ്ട്രാപ്പ് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് സ്റ്റിച്ച് വിട്ടിട്ട് എവിടെയെങ്കിലും ഒരു സ്റ്റിച്ചിൽ നിങ്ങൾ ഇതേപോലെ ഒരു യാൺ അറ്റാച്ച് ചെയ്യണം. ഡബിൾ ലെയറിലാണ് എടുക്കുന്നത്. Slip knot ഇട്ടിട്ട് ഈ ഏതെങ്കിലും ഒരു സ്റ്റിച്ചിലേക്ക് സ്ട്രാപ്പ് കഴിഞ്ഞൊരു രണ്ടോ മൂന്നോ സ്റ്റിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് അറ്റാച്ച് ചെയ്യാം. ഒരു സൈഡിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് ചെയിൻ വൺ ചെയ്യുക. ഇനി നമ്മൾ സിംഗിൾ crochet സ്റ്റിച്ചസ് ആഡ് ചെയ്യാൻ പോവാണ്. സിംഗിൾ crochet സ്റ്റിച്ചസ് ഇനിയുള്ള എല്ലാ സ്റ്റിച്ചിലും കൊടുക്കണം. ഇതൊരു ഫിനിഷിംഗ് വർക്കായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ സിംഗിൾ crochet ചെയ്യുന്ന സമയത്ത് ആ ടെയിൽ എൻഡ് കൂടി കൂട്ടിപ്പിടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അത് വീവ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിന്നീട് നീഡിൽ വെച്ചിട്ട് അത് വീവ് ചെയ്ത് കൊടുത്താലും മതി. അപ്പം നമുക്ക് ഏകദേശം അറിയാമല്ലോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം ഈ ഒരു രീതിയിൽ കണ്ടിന്യൂ ചെയ്യുക സിംഗിൾ crochet. ഇപ്പം നമ്മൾ ഈ ഒരു എന്താ പറയുക ജോയിൻ്റ് വരുന്ന ഭാഗത്തെത്തിയിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും കോർണർ വരുന്ന ഭാഗത്തെത്തി കഴിഞ്ഞാൽ ഇനി നമ്മൾ ആ ചെയിൻ ടു സ്പേസുകൾ കാണാം നമുക്ക്. അതിലേക്ക് ഓരോ സിംഗിൾ crochet വീതം ചെയ്താൽ മതി. ഒന്നാന്ന് അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഏരിയ കൂടി വരും. മറ്റ് അവിടെ ഇങ്ങനെ ഒരുപാട് രണ്ട് സിംഗിൾ crochet ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ കുറച്ച് വൈഡായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് ഷേപ്പ് കിട്ടില്ല. അപ്പോൾ കണ്ടോ, കറക്റ്റ് നമുക്കൊരു കോൺ പോലെ വന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ കിട്ടണമെങ്കിൽ നമ്മൾ ഓരോ ചെയിൻ ടു സ്പേസിലും, അതായത് മൂന്ന് സ്ക്വയറിൻ്റെയും ഓരോ ചെയിൻ ടു സ്പേസിലും ഓരോ സിംഗിൾ crochet വെച്ചാണ് ചെയ്യുന്നത്. പിന്നീട് അങ്ങോട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ആ ഒരു റോ കണ്ടിന്യൂ ചെയ്യുക. ഇനി സ്ട്രാപ്പിൻ്റെ സൈഡിലെത്തുമ്പം ഞാൻ കാണിച്ചു തരാം സ്ട്രാപ്പിലേക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. കണ്ടോ, ഈ ഒരു രീതിയിൽ നീറ്റായിട്ട് വരണേ. അപ്പോൾ നമ്മൾ സ്ട്രാപ്പിൻ്റെ അടുത്തെത്തി. സ്ട്രാപ്പിൻ്റെ അടുത്തെത്തി കഴിഞ്ഞാൽ ഈ സ്ട്രാപ്പിൻ്റെ സൈഡിലൂടെ നമ്മൾ സിംഗിൾ crochet ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഈ ബാഗിൻ്റെ മുകളിൽ തന്നെയുള്ള ഒരു ലാസ്റ്റ് സ്റ്റിച്ചിലൂടെ സിംഗിൾ crochet ചെയ്യാനുണ്ട്. കണ്ടോ, അത് കഴിഞ്ഞാൽ പിന്നെ സ്ട്രാപ്പാണ്. ആ ലാസ്റ്റ് സ്റ്റിച്ചിലേക്ക് ഞാൻ സിംഗിൾ crochet ചെയ്യാണ്. പിന്നെ സ്ട്രാപ്പിൽ നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ഫസ്റ്റ് സ്റ്റിച്ച് ഏതാണോ അതിൻ്റെ ഉള്ളിലേക്ക് ഹുക്ക് ഇൻസേർട്ട് ചെയ്യുക. സ്ട്രാപ്പിൻ്റെ സൈഡിലൂടെയാണ് നമ്മൾ സിംഗിൾ crochet ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയിൻ പോലെ ഒന്നും കാണില്ല ഹുക്ക് ഇൻസേർട്ട് ചെയ്യാൻ. നമ്മൾ ഏകദേശം മനസ്സിലാക്കി ഓരോ ഹോൾസ് ഹോൾസ് പോലെ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഹോൾസിലേക്ക് ഏകദേശം മനസ്സിലാക്കി സ്റ്റിച്ച് ചെയ്യാണ് വേണ്ടത്. കണ്ടോ, ഈ ഒരു രീതിയിൽ കണ്ടില്ലേ, ആ ഒരു സ്ട്രാപ്പിൻ്റെ സൈഡിൽ ഇങ്ങനെ ഭയങ്കര റഫായിരിക്കുന്ന കണ്ടില്ലേ, ഒരു സിക്സാഗായിട്ട് ഈവൻ അല്ലാതെ, അതൊക്കെ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നതിലൂടെ നമുക്ക് മാറിക്കിട്ടും. നല്ല ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലെയർ നമ്മൾ ആഡ് ചെയ്യുന്നത്. കൂടാതെ ആ സ്ട്രാപ്പ് ബാഗിനോട് നന്നായിട്ട് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ നമ്മൾ ഫുൾ സ്ട്രാപ്പ് ഫിനിഷ് ചെയ്ത് ഇപ്പം ഈ അറ്റത്തെത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ഫസ്റ്റ് സിംഗിൾ crochet ചെയ്ത സൈഡിൽ തന്നെ എത്തിയിട്ടുണ്ട്. ആ ഒരു സൈഡ് നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ അവിടെ ഒരു യാൺ മാർക്കർ എന്തെങ്കിലും വെച്ചിട്ട് മാർക്ക് ചെയ്യണം കേട്ടോ. ചിലപ്പോൾ നമുക്ക് സിംഗിൾ crochet ആയതുകൊണ്ട് സ്റ്റിച്ച് മനസ്സിലാവാതെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോവും. ഇനി എൻ്റെ ഫസ്റ്റ് സ്റ്റിച്ചിലേക്ക് ഞാൻ സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യം ചെയ്ത സിംഗിൾ ക്രോഷയിലേക്ക് സ്ലിപ്പ് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ചെയിൻ വൺ ചെയ്തിട്ട് ഈ യാൺ കട്ട് ചെയ്ത് കളയുക. ഈ കട്ട് ചെയ്ത് കളഞ്ഞ യാണ് പിന്നെ നമ്മൾ ഫിനിഷ് ചെയ്യണം ബാക്ക് സൈഡിലേക്ക്. അത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ യാൺ നീഡിൽ വെച്ചിട്ട് ഫിനിഷ് ചെയ്യാം, അല്ലെങ്കിൽ ഹുക്ക് യൂസ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്യാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിപ്പോൾ ഒരു സൈഡേ ചെയ്തിട്ടുള്ളൂ, നമ്മൾ സ്ട്രാപ്പിൻ്റെ ഒരു സൈഡേ ചെയ്തിട്ടുള്ളൂ, ബാഗിൻ്റെ ഒരു സൈഡേ ചെയ്തിട്ടുള്ളൂ. ഇനി നെക്സ്റ്റ് സൈഡ് നമ്മൾ ചെയ്യുമ്പം നമ്മൾ ആ ബട്ടൺ കൊളുത്തി വെക്കാനുള്ളൊരു സ്ട്രാപ്പും കൂടെ നമ്മൾ ചെയ്യണം. അപ്പം നെക്സ്റ്റ് സൈഡ് ഇതേപോലെയല്ല വരുന്നത്, സ്റ്റാർട്ടിംഗ് ഒക്കെ ഇതേപോലെയാണ് വരുന്നത്. പക്ഷേ ആ ഒരു സെൻറ്റർ പോർഷൻ എത്തുമ്പോൾ, അതായത് കോർണർ പോർഷൻ എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഡിഫറൻസ് വരും. ആ ഒരു സൈഡിൽ എത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ആദ്യം ഈ ഒരു ഏരിയയിൽ അറ്റാച്ച് ചെയ്യുക. ഈ ഒരു സെൻറ്റർ എത്തുമ്പം ഡിഫറൻസ് ഉണ്ട്, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം നേരത്തെ പോലെ തന്നെ ചെയ്ത് ഞാനിപ്പോൾ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്, കണ്ടോ. ഇത് മറ്റേ സൈഡാണ്. ഫസ്റ്റ് സൈഡിൽ ഇങ്ങനത്തെ ഒരു കാര്യവുമില്ല. ഇത് രണ്ടാമത്തെ സൈഡാണ്. രണ്ടാമത്തെ സൈഡിലെത്തിയിട്ട് ഇതേപോലെ ചെയിൻ ടു സ്പേസിലേക്ക് സിംഗിൾ crochet ചെയ്യാണ്. ഒന്ന് ചെയ്തു. ഇനി രണ്ടാമത്തെ ചെയിൻ ടു സ്പേസ് ആണിത്. അവിടേക്കും ഒരു സിംഗിൾ crochet ചെയ്തതിന് ശേഷം ഇനി കുറച്ച് ചെയിൻ സ്റ്റിച്ച് ഇടാൻ പോവാണ്. ഈ ചെയിൻ സ്റ്റിച്ച് ഇടേണ്ടത് നിങ്ങളുടെ ബട്ടൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ്. കുഞ്ഞു ബട്ടണാണെങ്കിൽ ഇത്ര ഇടണ്ട, ഇതിലും വലിയ ബട്ടണാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ഇടണം. ഞാനിപ്പോൾ പത്ത് പന്ത്രണ്ട് ചെയിൻ സ്റ്റിച്ച് ഇടുന്നുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ മടക്കി നോക്കുക ഡബിളായിട്ട്, എന്നിട്ട് ഏകദേശം കണക്കാക്കി ചെയ്താൽ മതി. അപ്പോൾ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെങ്ങനെയാണ് കണക്കാക്കേണ്ടതെന്ന് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ബാക്കോട്ടാണ് ഇത് വരുന്നത്. അങ്ങനെ ബാക്കോട്ട് വന്ന് ബട്ടണിലേക്ക് എത്താനുള്ള പാകത്തിൽ ചെയ്യാം. ജസ്റ്റ് ഒന്ന് വലിയുകയും ചെയ്യും, അതിനോട് നോക്കിയിട്ട് ഒരുപാട് ലൂസായ ബട്ടണിൽ നിൽക്കൂല കേട്ടോ, അതുകൂടി ശ്രദ്ധിക്കണം. അപ്പം പന്ത്രണ്ടെണ്ണമാണ് ഞാൻ ചെയ്തത്. അതിനുശേഷം സെയിം സ്റ്റിച്ചിലേക്ക് തന്നെ ഇപ്പം നമ്മൾ ചെയ്തു തുടങ്ങിയ അതേ സ്റ്റിച്ചിലേക്ക് ഒരു സിംഗിൾ crochet കൂടെ ചെയ്യാണ്. സെയിം ആ സ്റ്റിച്ചിലേക്ക് ഒരു സിംഗിൾ crochet. അപ്പോൾ ഇതേപോലെ ഒരു ലൂപ്പ് പോലെ നമുക്ക് വരും. ഇതിൽ നമുക്ക് ബട്ടൺ കുടുക്കി വെക്കാൻ പറ്റും.
അപ്പോൾ ഇനി നമ്മൾ നേരത്തെ പോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. നെക്സ്റ്റ് കാണുന്ന ചെയിൻ സ്പേസിലേക്ക്, ചെയിൻ ടു സ്പേസിലേക്ക് സിംഗിൾ crochet ചെയ്യുക. ഇനി അങ്ങോട്ട് എല്ലാ സ്റ്റിച്ചിലും സിംഗിൾ crochet ചെയ്യുക. സ്ട്രാപ്പിലും ചെയ്യണം നേരത്തെ അതേ പ്രോസസ്സ്. അപ്പോൾ നമ്മളത് കഴിഞ്ഞു. ഇനി നമുക്ക് ബട്ടൺ വെക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അതിന് വേണ്ടിയിട്ട് ആ ലൂപ്പ് താഴ്ത്തി നോക്കുക, അപ്പുറത്തെ സൈഡിലേക്ക് ലൂപ്പ് താഴ്ത്തി നോക്കുക. അപ്പോൾ ബട്ടൺ എവിടെയാണെന്നുള്ളത് ഏകദേശം പൊസിഷൻ ചെയ്യുക, എവിടെ വെച്ചാലാണ് അത് കുടുങ്ങി നിൽക്കുക എന്നുള്ളത്. എന്നിട്ട് അവിടെ ബട്ടൺ അറ്റാച്ച് ചെയ്യുക. ബട്ടൻ്റെ ഉള്ളിൽ കൂടെ ഇതേപോലെ നൂല് കോർത്തിട്ട് ബാക്കിൽ കെട്ടുന്നതായിരിക്കും നന്നാവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടണിലൂടെ പോകുന്ന സൂചി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ തുന്നി വെക്കുകയും ചെയ്യാം. ഞാനിപ്പം ബാക്ക് സൈഡിൽ ഇതേപോലെ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഹുക്ക് വെച്ചിട്ടോ യാൺ നീഡിൽ വെച്ചിട്ടോ അതൊന്ന് ഫിനിഷ് ചെയ്ത് വെക്കണം. അപ്പടി കട്ട് ചെയ്ത് ഒഴിവാക്കി കളയരുത്. എപ്പോഴും ഇതേപോലെ നമ്മൾ നോട്ടിടുന്ന സമയത്ത് യാൺ നീഡിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഹുക്ക് വെച്ചിട്ടോ ഫിനിഷ് ചെയ്യണം. അപ്പം അതോടെ നമ്മുടെ ബാഗ് ഫിനിഷായി. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സ്റ്റെപ്സൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കുക, അതിൽ വന്നിട്ടുള്ള കളേഴ്സും അതേപോലെ ആ ഒരു ബാഗിൻ്റെ സ്ട്രക്ചറും ഒക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ കോമ്പിനേഷനിൽ ഇത് കസ്റ്റമൈസ് ചെയ്യാനും പറ്റും. അപ്പം കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം.
എന്റെ ചാനൽ സബ്.
അതേപോലെ എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും ബൈ. Thank you.